സാധാരണ ഇങ്ങനെ ഒരു എണ്ണ ആട്ടി വരുവാണെങ്കിൽ ഈ ഓയിലിനകത്ത് നമുക്ക് കൈയിടാൻ പറ്റില്ല ഭയങ്കര ചൂടായിരിക്കും ഇത് നല്ല കൂളിങ് ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം ആഗ്രഹത്തിൻ്റെ ഒരു പുതിയ ദിവസത്തിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം നമ്മൾ തമിഴ്നാട്ടിലെ കരൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ നിൽക്കുന്നത് എന്താണ് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്നതാണ് സംഗതി നമ്മുടെ എന്താ പറയുക കാളക്കുട്ടന്മാർ വലിക്കുന്ന ഒരു ചക്ക് ഈ കാണുന്ന നമ്മുടെ ഇതേ കടല അരച്ചെടുത്ത് നല്ല പ്യുവർ എണ്ണ കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത് അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ തന്നെ നമുക്ക് കുറേ കാണാനുണ്ട് കാലക്കൂട്ടന്മാരുടെ ഒരു ഉണ്ട് ഇത് വളരെ ട്രഡീഷണൽ ആയിട്ട് ഇന്നൊരു സാധനമാണ് എനിക്ക് തോന്നുന്നു ഇപ്പോൾ നമ്മൾ ഈ എണ്ണ എടുക്കുന്നത് എവിടെയാണെങ്കിലും എണ്ണ എടുക്കുന്ന ഇടത്ത് ചെന്ന് കഴിഞ്ഞാൽ കാണുന്നൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ യന്ത്രവൽക്കൃതമായിട്ടാണ് ഇതുപോലെ ചക്കുകൾ കാണുന്നത് വളരെ റയറായിരിക്കും അങ്ങനെയുള്ളപ്പോഴാണ് വളരെ ആയിട്ട് തന്നെ ഈ പാരമ്പര്യം കാത്തു സൂക്ഷിച്ചുകൊണ്ട് തന്നെ ഇവരിവിടെ ഇങ്ങനെ ചക്കിലാട്ടി എണ്ണ എണ്ണയെടുക്കുന്നത് ബാക്കിയുള്ള വിശേഷങ്ങളൊന്നും വലിയ കാര്യമായിട്ട് എനിക്കറിയില്ല ഞാൻ ഇങ്ങനെ ബ്ലാ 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 സംസാരിച്ചുകൊണ്ടിരുന്നത് കഴിഞ്ഞ കഴിഞ്ഞാൽ കാര്യങ്ങളിലേക്ക് പോകാൻ പറ്റില്ല കാരണം നമുക്കിത് കണ്ട് നമ്മുടെ ആ ചേട്ടായോട് കാര്യങ്ങളൊക്കെ ചോദിക്കേണ്ടതുണ്ട് അപ്പോൾ വീണ്ടും എല്ലാവർക്കും ഈ മനോഹരമായ എപ്പിസോഡിലേക്ക് വളരെ ഹൃദ്യമായ സ്വാഗതം ഓക്കെ നമ്മളിന്ന് കാണാൻ പോകുന്നതും പരിചയപ്പെടുന്നതും ഒക്കെ ഇദ്ദേഹത്തെയാണ് പേരുണ്ട് குணசேகரன் குணசேகரன் ஓகே மலையாளம் தெரியுமா உங்களுக்கு தெரியாது ஓகே தமிழ் தான் தமிழ் சரி இது என்ன நீங்கள் என்ன பண்ணிட்டு இருக்கீங்க சொல்லுங்களேன் எங்கள் ஊர் வந்து கரூர் மாவட்டம் நொய்யல் கிராமம் இந்த ஊரில் வந்து கடந்த பத்து வருஷமா டென் இயர்ஸாக நாங்கள் வந்து இந்த மாடு வச்சு மறைச்சிக்கில் எண்ணெய் தயாரிச்சுட்ருக்குறோம் ஓ அப்படியா இது இது மட்டும்தான் நான் இந்த இது வந்து கிரவுண்டட் ஆயில் கிரவுண்ட் மட்டும் தான் கிரவுண்ட் நட் ஆயில் சிஞ்சலி ஆயில்

ஓ இது இது எத்தனை வருஷமா நமக்கு யூஸ் பண்ண இந்த கல் வந்து எங்களுக்கு முன்னாடி ஒரு ஹண்ட்ரட் இயர்ஸா வச்சிருந்த கல் ஓ அவ்வளோ பாரம்பரியம் இருக்கு எஸ் இதுக்கு கீழே ஃபோர் ஃபீட் இருக்கு இது இதுக்குள்ள அப்படி இருக்கு எயிட் ஃபீட் இதனுடைய லென்த் ஓ அந்த மாதிரி கல் அது உள்ள வச்சு காங்கிரீட் போட்டுருக்குறோம் இல்லைன்னா ஆடு முல்லைங்க சேர்க்கு ஆஹா அப்போ இந்த கல் எத்தனை வருஷம் வேணாலும் நமக்கு யூஸ் பண்ணலாம் யூஸ் பண்ணிக்கிட்டே இருக்கலாம் இதில் எந்த வேணாலும் ஆட்டலாம் இது கல் பெருசாக இதனுடைய சைஸ் பெருசு பண்ணிக்கிட்டே போகலாம் ஓ இது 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 என்ன மாதிரி வுட்டு இது வந்து வாகை மரம்

ആ ഇത് നല്ല എണ്ണ വന്നിട്ട് ഇവരെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ പ്രോസസ്സിംഗിനൊരു രണ്ട് മണിക്കൂർ എടുക്കും അതായത് ഇരുപത്തി അഞ്ച് കിലോ കടലെ ആട്ടി എടുത്തുകഴിഞ്ഞാൽ വെറും പത്ത് കിലോ എണ്ണയെ ഇവർക്ക് ലഭിക്കത്തുള്ളൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് സാധാരണ മിഷനറീസ് ഉപയോഗിക്കുന്നതിനെ കഴിഞ്ഞാൽ വളരെ കുറവായ ഒരു എണ്ണയാണ് അപ്പൊ ഇത് എപ്പി പ്രോഫിറ്റ് ഉള്ള ട്വന്റി സാലറി ഇന്നൊരു ലേബർ എല്ലാ എപ്പിസോഡിലും ഇങ്ങനെ ഇങ്ങനെ പറയുന്നതാണ് മിക്ക എപ്പിസോഡിലും കാരണം എന്താന്ന് വെച്ചാൽ നമ്മളെ ഏറ്റവും കൂടുതൽ കാത്തു സംരക്ഷിക്കുന്നത് നമ്മുടെ ആരോഗ്യമാണ് നമുക്കിപ്പോൾ കിട്ടുന്ന ഭക്ഷണത്തിൽ ഒരു നല്ല ശതമാനം മായം ചേരുന്നുണ്ട് ഫുഡ് എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ പ്രശ്നമാണ് കാരണം എണ്ണയില്ലാതെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ആഹാരമെന്ന് പറയുന്നത് ചിന്തിക്കാൻ പറ്റില്ല അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ഇതിനകത്ത് വേറെ എന്തിനകത്താണെങ്കിലും വിട്ടുവീഴ്ച ചെയ്തോളൂ പക്ഷെ നമ്മുടെ ആഹാര പദാർത്ഥങ്ങളിൽ നമ്മൾ വിട്ടുവീഴ്ച ചെയ്യാൻ പാടില്ല അവിടെ നമ്മൾ എപ്പോഴും അലേർട്ടായിരിക്കണം അങ്ങനെയുള്ളപ്പോൾ നമുക്ക് ഉപകാരപ്രദമാകുന്ന ചില പ്രൊഡക്ട്സുകൾ നിങ്ങളുടെ മുൻപിലേക്ക് കൊണ്ടുവരുന്നതാണ് ചെറിയ മാട്ട് ഇവിടെ ഒരു ചിന്ന കേൾവി ഇത് ഇത് എണ്ണമാതിരി മാട്ട് இது காங்கேயம் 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 காளை பியூர் பியூர் காங்கேயம் காங்கேயம் காளை சரி இவர் வயலண்டா நம்ம அப்படி கிட்ட வந்திருந்தா அவர் வயலண்ட் கிடையாது अफிரைட் ஆ ஓ அப்படியா நியூ மேன்ஸ் கேண்டா அது கொஞ்சம் பயப்படும் சரி இது இதுக்கு என்ன நம்ம ஃபுட் கொடுக்கிறது அதுக்கு வந்து தவிடு பருத்தி பருத்திக்குட்டை அப்புறம் அவ்வளவுதான் அப்புறம் இந்த புல்லு

ആ ഇത് അതായത് എന്താന്ന് വെച്ചുകഴിഞ്ഞാല് ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂറിന് മുകളിലായി ഈ ഒരു ചക്കിങ്ങനെ ആട്ടാൻ തുടങ്ങിയിട്ട് അപ്പോൾ ഈ ഒരു കാണുന്ന ചേട്ടി അവിടെ ഇരുന്നാണ് ശരിക്കും പറഞ്ഞാൽ കാളയെ ഓടിച്ചുകൊണ്ടിരുന്നത് അപ്പൊ ഇവിടെ താ ഇതിനകത്ത് ഇരുന്നിട്ടുള്ള ചക്കിലാട്ട് പിന്നെ നടക്കില്ല അപ്പോൾ അതിന്റെ ഒരു നെസ്റ്റ് ഇതെന്ന് പറയുന്നത് നമ്മൾ ഈ കാണുന്ന പോലെ ഈ ഒരു പ്രദേശത്തേക്ക് ഇത് എന്താ വെച്ചാൽ ഈ ഒരു നമ്മുടെ ഈ ആട്ടുകല്ല് നമുക്ക് അങ്ങനെ പറയാം ഈ കല്ലിന്റെ സൈഡിലേക്ക് ഇതിങ്ങനെ നന്നായിട്ട് വെള്ളം ചേർത്ത് അതെങ്ങനെ കൊടുക്കുന്ന അനുസരിച്ച് അത് അവിടെ തന്നെ ഒട്ടി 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 ഇവിടെ നേരെ ഉയരും ഈ ഒരു പ്രദേശം ഉയർന്നു കഴിഞ്ഞുമ്പോൾ നേരെ വീണ്ടും പഴയ സ്റ്റേജിലേക്ക് നമ്മുടെ ഈ ചക്ക് വരും ഇപ്പൊ കണ്ടോ നമ്മുടെ ഈ ഇത് ഈ ചക്ക് ആ ഒരു ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ അത് ഉയർന്നു അതായത് ഇവിടേക്ക് നന്നായിട്ട് വന്ന് ഇതായി അതിനുശേഷം അത് ഉയർന്നു ഉയർന്നിട്ട് നമ്മുടെ അണ്ണന ഇപ്പൊ അതൊക്കെ ഇരിക്കും நீங்கள் ஒரு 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 டேயில் எத்தனை ப்ரொடக்ஷன் பண்ணுவாங்க ஓயில் ஒரு நாளைக்கு ஒரு டுவெண்ட்டி லிட்டர்ஸ் அவ்வளோதானே அவ்வளோதான் ப்ரொடக்ஷன் கஸ்டமர் நிறைய கேட்க கேட்க ப்ரொடக்ஷன் அதிகம் பண்ணுவோம் ஓஹோ ஓ வியாபாரம் எவ்வளோ ஆகுதோ அதுக்கு தகுந்த மாதிரி ப்ரொடக்ஷன் பண்ணுவோம் இந்த கோகனட் ஓயில் நிறையா போகுமா கோகனட் ஆயில் தண்ணுவோம் கம்மி தான் அதுவும் குறைவாக தான் பண்ணுவோம் இதில் தமிழ் நிறைய போகிறது இந்த கிரவுண்ட் ஆயில் தான் அதிகம் ஃபர்ஸ்ட் செகண்ட் வந்து சிஞ்சிலி ஆயில் சிஞ்சிலி ஆயில் கோகனட் ஆயில் தமிழ்நாட்டில் வந்து ஹேருக்கு தான் பயன்படுத்துவாங்க ஓ அப்படி குக்கிங் க்கு அதிகமா பயன்படுத்துவாங்க கேரளாவுல நிறைய கோகனட் ஃபுல்லா இது ஆனா இதுல கோகனட் ஆயில் குக்கிங் பண்ணா சூப்பரா இருக்கு சூப்பரா இருக்கு சத்துக்கள் ஹீட் ஆகாம ஒரு இந்த climateல என்ன அப்படியே உறைஞ்சு போயிடும் இந்த கோகனட் எவ்வளவு டைம் இருக்கும் இந்த டைம் தானா இத விட கொஞ்சம் குறைவான டைம்ல எடுத்துறலாம் குறைவான டைம் ஆஹா இதுல எவ்வளவு கடக்கும் அது அதிகமா வரும்

ഏതാണ്ട് ഒരു അവസാന ഘട്ടത്തിലാണോ ഇത് എണ്ണ ഇപ്പൊ ഏകദേശം മുക്കാൽ ഭാഗത്തോളം എത്തിയിട്ടുണ്ട് സൂപ്പർ ഇത് കണ്ടോ സാധാരണ ഇങ്ങനൊരു എണ്ണ ആട്ടി വരുവാണെങ്കിൽ ഈ ഓയില നമുക്ക് കൈയിടാൻ പറ്റില്ല ഭയങ്കര ചൂടായിരിക്കും ഇത് നല്ല കൂളിങ് നല്ലത് നല്ല നല്ല ഇതായിട്ടിരിക്കുന്നു ഓക്കെ ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഈ ചക്കിൽ ആട്ടി ആട്ടിയെടുക്കുന്നതിന് ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഇവർ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാരണ മെഷീനിൽ ഇങ്ങനെ ആട്ടി ആട്ടിയെടുക്കുന്നുണ്ടെങ്കിൽ ഈ എണ്ണ ഭയങ്കര ഒരു ഹീറ്റാവും നമുക്ക് ഓൾമോസ്റ്റ് നമുക്ക് അറിയാം ഇതിനൊന്നും ഒരു ചൂടുവില്ല അതിനർത്ഥം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എണ്ണ ചൂ ഹീറ്റായിട്ട് അതിനകത്ത് സത്ത് അതിനകത്ത് അടങ്ങിയിരിക്കുന്ന സാധനങ്ങൾ മുഴുവൻ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്നാൽ ഈ എണ്ണയിൽ അതൊന്നുമില്ല അടിപൊളിയായിട്ട് വന്നിരിക്കുന്നത് ഓക്കെ സൂപ്പർ എണ്ണ സൂപ്പർ ആഹാ

കൂടുതലവരവും ഓക്കെ ഏകദേശം ഒരു രണ്ട് രണ്ടര മണിക്കൂർ എടുത്ത ഒരു പ്രോസസ്സിംഗ് ആണ് നമ്മൾ കണ്ടത് അത്ര സമയം നമ്മളിവിടെ വെയിറ്റ് ചെയ്തിട്ട് ഏകദേശം ഒരു പത്ത് ലിറ്ററിന് അടുത്ത എണ്ണ ഇവിടെ കിട്ടിയിട്ടുണ്ട് അത് നമ്മളിപ്പോൾ കാണിച്ചു തന്നു അപ്പോൾ ആ ഒരു എണ്ണ എന്താ പറയുക ഇവർ ഇവിടെ നിന്ന് ഈ ചക്കിലാട്ടിയ എണ്ണ ഇങ്ങനെ പാക്കറ്റാക്കി ഇവർ വിൽക്കുന്നുണ്ട് അതായത് ഈ ആ ഇത് ഇത് നല്ലെണ്ണ നല്ലെണ്ണ ആ ഇത് നല്ലെണ്ണ നമ്മുടെ ഇത് വരുന്നത് ഇത് നമ്മുടെ സാക്ഷാൽ ഇപ്പോൾ കണ്ട കടല എണ്ണയാണ് അതുപോലെ തന്നെ നമ്മുടെ കോക്കനട്ട് ഓയിലും ഇവരോട് കൊടുക്കുന്നുണ്ട് ഇത് കോക്കനട്ട് ഓയിൽ നാ ഒന്ന് കേക്കട്ടുമാലു കോക്കനട്ട് ഓയിൽ ഫോർ ഹൺഡ്രഡ് ഫിഫ്റ്റി ഫോർ ഹൺഡ്രഡ് ഫിഫ്റ്റി ഇത് എന്നാ വരും കടലെണ്ണക്ക് ഇത് ത്രീ ട്വൻറ്റി ത്രീ ട്വൻറ്റി ഇത് നല്ലെണ്ണക്ക് എവള വരും ഇത് മൂന്നും മറ്റും എന്താ പറയാ നിങ്ങൾക്ക് നിങ്ങളുടെ ആരോഗ്യത്തെ കുറിച്ച് ഒരു ശകലമെങ്കിലും കാഴ്ചപ്പാടുണ്ടെങ്കിൽ നല്ലൊരു ഭക്ഷണം കഴിക്കണമെന്നൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ തീർച്ചയായും ഞാൻ ചേട്ടായുടെ നമ്പർ കൊടുക്കുന്നുണ്ട് നിങ്ങൾ വിളിച്ചാൽ മതി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ മലയാളം അത്ര കാര്യമായിട്ട് അറിയില്ല എങ്കിലും ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ പറയും വേണമെങ്കിൽ ആള് എന്താ പറയാ നന്നായി ഇംഗ്ലീഷിൽ സംസാരിക്കും അപ്പോൾ പിന്നെ ആ ഒരു പ്രശ്നമില്ല ലാംഗ്വേജ് ഒന്നും ഇന്നത്തെ കാലത്ത് ഒരു വിഷയമൊന്നുമില്ല നമുക്ക് എവിടെ വേണമെങ്കിലും എന്തുകൊണ്ടും സംസാരിക്കാം അപ്പം നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു പ്രോസസ്സിങ് ആണ് വളരെ ട്രഡീഷണൽ ആയിട്ട് ചെയ്യുന്ന ഒരു കാര്യങ്ങളാണ് അപ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തിയ ചില കാര്യങ്ങളുണ്ട് അതുകൂടെ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കും ഈ ഒരു കല്ലിന് ഏകദേശം നൂറുന്നൂറ്റൻപത് വർഷം പഴക്കമുണ്ട് ഇനിയും ഇത് എത്ര നാളും ഇത് യൂസ് പണലാം ഇത് ഇത് കല്ല് എവളൊപ്പന യൂസ് പണലാം അത് പണ്ട് കാലത്ത് അവരത്രയും കാര്യമായി കൊത്തിയെടുത്ത കല്ലിൽ കൊത്തിയെടുത്ത സാധനമാണ് അപ്പോൾ അങ്ങനെ എല്ലാം കൊണ്ടും അടിപൊളിയൊരു എപ്പിസോഡാണ് നമ്മൾ പരിചയപ്പെട്ടത് നമ്മളിവിടെ അവസാനിപ്പിക്കാൻ പോവുകയാണ് അപ്പോൾ നമ്മൾ കരൂരിൽ നിന്ന് തൽക്കാലം വിട വാങ്ങുകയാണ് അപ്പോൾ എല്ലാവർക്കും ഈ എപ്പിസോഡ് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു ഇതുപോലുള്ള നല്ല കാഴ്ചകളുമായിട്ട് വീണ്ടും കാണാമെന്ന ശുഭാപ്തി വിശ്വാസത്തോടെയാണ് വിട വാങ്ങുന്നത് അപ്പോൾ എല്ലാവർക്കും നന്ദി നമസ്കാരം ഓക്കെ താങ്ക് യു താങ്ക് യു വെരി മച്ച്